നമസ്കാരമുണ്ട് പ്രിയരെ, നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് എല്ലാവർക്കും നല്ലൊരു സ്വാഗതം. ബാബു ഒരു ഓട്ടോ ഡ്രൈവറാണ്. അവന്റെ വീടിനടുത്ത് തന്നെയുള്ള ബസ് സ്റ്റോപ്പിനടുത്ത് തന്നെയാണ് അവൻ ഓട്ടോ ഓടിക്കുന്നത്. ബാബുവിന്റെ വീട്ടിൽ അമ്മയും ഭാര്യയും കുട്ടിയും ചേട്ടനും പിന്നെ ചേട്ടന്റെ ഭാര്യയുമാണുള്ളത്. ബാബു ആ നാട്ടിലെ കണ്ണിലുണ്ണിയായ ഒരു ഓട്ടോക്കാരനാണ്. പ്രത്യേകിച്ചും പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് ബാബുവിന്റെ വണ്ടിയിൽ കയറിയാൽ പിന്നെ നേരെ പോകുന്നതേ അറിയില്ല. എങ്ങോട്ട് പോയാലും എന്ത് സഹായത്തിനും അവനൊപ്പം നിൽക്കും. മറ്റാട്ടോക്കാരെ പോലെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ വലിയ ജാടയൊന്നും അവനിടാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബാബുവിന്റെ ഓട്ടോ വിളിക്കാൻ വലിയ വിശ്വാസവുമാണ്. അവന്റെ വീടിനടുത്ത് തന്നെയാണ് റംലാത്തായും മകനും കൂടി താമസിക്കുന്നത്. റംലാത്തായ്ക്ക് ഒരു പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. ഭർത്താവ് ഗൾഫിലാണ്. റംലാത്തായ്ക്ക് രണ്ട് മക്കളുണ്ട്. മകൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു. മകനാണെങ്കിൽ മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്നു. ബാബു അവരുടെ ഫാമിലിയുമായി നല്ല അടുപ്പമാണുള്ളത്. അവർ പല സ്ഥലങ്ങളിലേക്ക് പോകാനും അവനെയാണ് വിളിക്കാറുള്ളത്. യാത്രകൾക്ക് മാത്രമല്ല, അവരുടെ വീട്ടിലെ എല്ലാ കാര്യത്തിലും ബാബുവിനെ തന്നെയാണ് റംലാത്ത വിളിക്കാറുള്ളത്. താത്തായെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ആരോടും അങ്ങനെയൊന്നും മിണ്ടാൻ നിൽക്കാറില്ല. ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് പലരും താത്തയെ വളയ്ക്കാൻ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഇതുവരെ അതൊന്നും നടന്നിട്ടില്ല. താത്തായെ കാണാൻ നിറക്കൂട്ട് സിനിമയിൽ അഭിനയിച്ച സിനിമാ നടി സുമലതയെ പോലെയായിരുന്നു. നന്നായി മോഡേണായി വേഷം ധരിക്കുകയും ചെയ്യും. താത്ത അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഒരത്തറിന്റെ പുതിപ്പിക്കുന്ന മണമാണ്. ആ മണം അവരിലേക്കും ആകർഷണത്തിന്റെ പാതയാണെന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്. ആ തോന്നൽ വെച്ച് പലരും ആ പാതയിലൂടെ നടക്കാൻ ശ്രമിച്ചെങ്കിലും അതിന്റെ വാതിൽ ആർക്കു മുന്നിലും താത്ത തുറന്നിട്ടില്ല. ആ വീട്ടിലേക്ക് ആകെ കടന്നു വന്നിട്ടുള്ളത് ബാബു മാത്രമാണ്. അവിടെ അവന് സകല സ്വാതന്ത്ര്യവും കൊടുത്തു. ഇത്തയുടെ ഭർത്താവ് ഷാഹുൽക്കയാണ്. ഒരു ദിവസം ട്രിപ്പ് കാത്ത് അവൻ ഓട്ടോ സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് റംലാത്ത ബസ് ഇറങ്ങി ആ വഴി വന്നത് അവൻ കണ്ടത്. അവർ മുന്നിൽ കിടന്നിരുന്ന ഓട്ടോയിൽ കയറി. പോകുന്ന വഴിയിൽ ബാബു സ്റ്റാൻഡിലുണ്ടായിരുന്നു. ബാബുവിനെ അവർ കണ്ടു. ഇത്ത അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അത് കണ്ട് മറ്റു ഓട്ടോക്കാർ അവനെ കളിയാക്കാൻ തുടങ്ങി. ഡാ പൊന്നുമോനെ, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ടും അവർ നിന്റെ മുഖത്ത് നോക്കി ചിരിക്കണമെങ്കിൽ എന്തോ എന്തോ കാര്യമുണ്ട് മോനെ. സാധാരണ റംലാത്ത ആണുങ്ങൾ നിൽക്കുന്ന ഇടത്തേക്ക് നോക്കുക പോലും ചെയ്യാറില്ല. ഒന്ന് പോടാ, ഞങ്ങൾ അയൽവാസികളും നല്ല അടുത്ത പരിചയക്കാരുമൊക്കെ അല്ലേടാ, അതുകൊണ്ടാവും. ആ എന്തായാലും നീ വേണമെങ്കിൽ ഒന്ന് മുട്ടി നോക്കിക്കോ, ആ അത്തറിന്റെ മണത്തിൽ മുങ്ങിക്കുളിച്ച് അർമാദിക്ക്. ഓ, അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേടാ. ഒരു പെണ്ണും കുട്ടിയുമുള്ള ഞാനല്ലേ, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേടാ. അവർ അങ്ങനത്തെ സ്ത്രീയൊന്നുമല്ല. ആ, അത് നമുക്ക് നോക്കാം. അങ്ങനെ വേറൊരു ദിവസം ഇത്ത അവനെ ട്രിപ്പ് വിളിച്ചു.
താത്തായ്ക്ക് കോഴിക്കോട് വരെ ഒന്ന് പോണമെന്ന് പറഞ്ഞു. അവിടെ അവിടെ ആരെയോ കാണാനാണെന്നാണ് പറഞ്ഞത്. അവിടെ എത്തി അവർ ഒരു ലോഡ്ജിലേക്കാണ് കയറിപ്പോയത്. പെട്ടെന്ന് തന്നെ തിരിച്ചു വരാമെന്ന് പറഞ്ഞു പോയ അവരെ കുറച്ചു നേരം അവൻ അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായി വന്നു. തിരിച്ചു വരുമ്പോൾ അവർ നന്നായി വിയർത്തിരുന്നു, വിയർത്ത് കുളിച്ചിരുന്നു. അവരുടെ മുഖഭാവവും കൂടി കണ്ടപ്പോൾ അവനെ കൂട്ട് അവന്റെ കൂട്ടുകാർ പറഞ്ഞ കാര്യമാണ് അവന് ഓർമ്മ വന്നത്. അന്നേരം അവൻ ഒന്നും തന്നെ മിണ്ടിയില്ല. പിന്നെ അവർ അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് ബാബു ചോദിച്ചു, ഇത്തയുടെ മോളെ എന്താ ഹോസ്റ്റലിലാക്കിയത്? പോയി വരാനുള്ള ദൂരമല്ലേ ഉള്ളൂ ഇവിടുന്ന്. അവൾക്ക് പഠിക്കാൻ സൗകര്യം അവിടെയാണെന്ന് അവൾ പറഞ്ഞു. അതുകൊണ്ടാണ് അവളെ അവിടെ ഹോസ്റ്റലിൽ നിർത്തിയത്. പിന്നെ എനിക്കും അത് തന്നെയാണ് സൗകര്യം എന്ന് തോന്നി. എന്താ ഇത്താ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ. എന്താണെങ്കിലും പറയിത്താ, എന്ത് കാര്യത്തിനും ഞാൻ ഇത്തയുടെ കൂടെ ഉണ്ടാകും. എന്നെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഇത്തയ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഏയ് ഒന്നുമില്ലടാ. ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയാതിരിക്കുവോ? ഇനി ഇതുപോലത്തെ എന്തെങ്കിലും ട്രിപ്പ് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ശരിയടാ ബാബു. അവർ വീട്ടിലെത്തി. ബാബു, നീ വീട്ടിലേക്ക് കയറുന്നുണ്ടോടാ? ഓ ഇല്ലിത്താ, എനിക്ക് പോയിട്ട് വേറൊരു ഓട്ടമുണ്ട്. ഞാൻ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വരാം. വാടാ ബാബു ഇങ്ങോട്ട്, ധൃതി പിടിക്കാതെ. കേറി വന്നാൽ ഞാൻ നല്ല ജിലേബി തരാം നിനക്ക്. ഏയ് ഇപ്പോൾ വേണ്ട ഇത്താ, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വരാം. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം താത്തയുടെ മകന് നല്ല പനി വന്നു. ഹോസ്പിറ്റലിൽ പോകാൻ അവർ അവനെയാണ് വിളിച്ചത്. അവർ ചെന്ന് ഡോക്ടറെ കാണിച്ചു. തിരിച്ചു വരുമ്പോൾ മകൻ നല്ല ഉറക്കമായിരുന്നു. തിരിച്ചു വരുന്നതിനിടയിൽ ബാബു താത്തായോട് ഇക്കയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഇക്ക ഗൾഫിൽ പോയിട്ട് ഇപ്പോൾ എത്ര നാളായി താത്ത? ഒൻപത് മാസം കഴിഞ്ഞടാ. ഇനി എന്നാ വരുന്നത്? ഓ അറിയില്ല മോനെ. ഒരു നെടുവീർപ്പോടെ അവർ അത് പറഞ്ഞപ്പോൾ അവരുടെ മനസ്സിൽ എന്തോ ഒരു നിരാശയുണ്ടെന്ന് അവന് തോന്നി. എന്തോ ഒരു നഷ്ടബോധം ഉള്ളതുപോലെ. അതുകൊണ്ട് അതിനെക്കുറിച്ച് തന്നെ ചോദിക്കാൻ അവൻ തീരുമാനിച്ചു. ഭർത്താക്കന്മാർ അടുത്തില്ലാത്ത സ്ത്രീകളെ സമ്മതിക്കണം താത്ത. എങ്ങനെയാ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാതെ ജീവിക്കുക? അവർ അടുത്തില്ലെങ്കിൽ വല്ലാത്ത പ്രശ്നം തന്നെയാണ് അല്ലേ ഇത്താ? നീ അത് പറഞ്ഞത് ശരിയാടാ. എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ എന്ത് സമാധാനമാണെന്നറിയുമോ? അതുമാത്രമല്ല, രാത്രിയിൽ ഉറങ്ങുമ്പോൾ പോലും പേടി കൂടാതെ ഉറങ്ങാം. പിന്നെ ചില രാത്രികളിലെ ആ മോഹങ്ങൾ വരുമ്പോൾ അതും പറഞ്ഞ് ഇത്ത ഒരു നിർത്തി. എന്താണിത്ത? അവൻ ചോദിച്ചു. അപ്പോൾ താത്ത ചിരിച്ചുകൊണ്ട്, ഏയ് ഒന്നുമില്ലടാ, നീ നേരെ നോക്കി വണ്ടി ഓടിച്ചേ. എന്താ കാര്യമെന്ന് പറ താത്ത. ഇപ്പോൾ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. ഭർത്താവ് അടുത്തുള്ളപ്പോൾ ഒരുപാട് കാര്യങ്ങളും അത് നിന്റെ ഭാര്യയോട് പോയി ചോദിച്ചാൽ മതി. അവൾക്കിതൊന്നും അറിയില്ല താത്ത. ഈ കാര്യത്തിൽ അവളെ ഒന്നിനും കൊള്ളില്ല. വെറുതെ ബിംബം പോലെ കിടന്നു തരും. അതിലെന്താ ഒരു സുഖമുള്ളത്? രണ്ടുപേരും ഒരുപോലെ പങ്കിട്ടാലല്ലേ അതിലെ ആ സുഖം നമ്മൾക്കറിയാൻ പറ്റൂ, രണ്ടുപേർക്കും അനുഭവിക്കാൻ പറ്റൂ. നിനക്ക് അറിയാൻ വേണ്ടിയാണല്ലേ കൊച്ചു കള്ളൻ. എന്നാൽ അക്കാര്യത്തിൽ ഞാൻ സൂപ്പറാണടാ. ഇക്കയേക്കാൾ ഞാനത് ആസ്വദിച്ച് തന്നെ ചെയ്യും. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വീടെത്തി. മോനെ എടുത്ത് അകത്ത് കിടത്താൻ അവനും സഹായിച്ചു. അതിനുശേഷം ഇത്ത അവനോട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നായി. അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇത്ത ജ്യൂസുമായി വന്നു. അത് കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു, ഇത്ത ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നെ കൊണ്ട്? ഇത്തയുടെ എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ തീർത്തു തരാനും ഞാൻ റെഡിയാ കേട്ടോ. കുടിച്ചു തീർത്ത് ആ ഗ്ലാസ് തിരിച്ചു കൊടുത്തുകൊണ്ട് അവൻ വീണ്ടും പറഞ്ഞു, അപ്പോ ഞാൻ ഇരിക്കണോ അതോ പോണോ? നീ അവിടെ ഇരിക്കടാ, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇത്ത ഡ്രസ്സ് മാറി വന്നു. തേ കണ്ടപ്പോൾ അവൻ ശരിക്കും ഞെട്ടിപ്പോയി. ഒരു വെള്ള നിറത്തിലുള്ള മുട്ടുവരെയുള്ള ഉടുപ്പായിരുന്നു ഇത്തയുടെ വേഷം. എല്ലാം അതിലൂടെ തെളിഞ്ഞു കാണാം. ഇത്ത വന്ന് അവന്റെ അടുത്ത് വന്നിരുന്നു. അവരുടെ ആ നനഞ്ഞ മുടിയിഴകളിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട് ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. സിരകളെ മത്തുപിടിപ്പിക്കുന്ന ഒരുതരം മണം. ഇതുവരെ എവിടെ നിന്നും അനുഭവിക്കാത്ത ആ മണം, ആ മണത്തിലേക്ക് ബാബു ലയിച്ചങ്ങ് ചേർന്നു. അങ്ങനെ ലയിച്ചു ലയിച്ച് അവൻ അവരുടെ പിന്നാലെ അകത്തേക്ക് പോയി. ഒരു ഇളം കാറ്റ് പോലെ അവനും ഒരു കൊടുങ്കാറ്റ് പോലെ ഇത്തയും വീശിയടിച്ചു. ആ കൊടുങ്കാറ്റിൽ അവൻ മുങ്ങിത്താണുപോയിരുന്നു. എല്ലാം കഴിഞ്ഞ നിമിഷത്തിൽ ബാബു പറഞ്ഞു, ഇത്താ, നിങ്ങൾ ഇത്രയും വീശിയടിക്കുന്ന ഒരു കൊടുങ്കാറ്റാകുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇത് ഞാൻ അറിയാൻ വളരെ വൈകിപ്പോയല്ലോ ഇത്താ. ബാബു, ഇത് ഞാൻ നിന്നെ അറിയിക്കാൻ പല പല തവണ ശ്രമിച്ചിരുന്നു. പക്ഷേ നീ അത് കാണാതെ പോയി. അങ്ങനെ എല്ലാം അനുഭവിച്ചറിഞ്ഞ് അവൻ വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങി. എല്ലാം ഒരു സ്വപ്നം പോലെ അവൻ കരുതി. അന്നേ വേറൊന്നും അവന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ആ കുറച്ചു മണിക്കൂറിലെ സുഖങ്ങൾ മാത്രം. പിറ്റേന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ വീട്ടിൽ അവന്റെ ഭാര്യ ഉണ്ടായിരുന്നില്ല. അമ്മയാണ് വന്നു പറഞ്ഞത് രാവിലെ അവളെ കാണാനില്ലെന്ന്. അവനാകെ ടെൻഷനായി. അവൻ എല്ലായിടത്തും അന്വേഷിച്ചു, കണ്ടില്ല. അവസാനം മുറിയിലെ ഡയറിയുടെ അടിയിൽ ഒരു പേപ്പർ കണ്ടു. ആദ്യമായും അവസാനമായും ചെയ്ത ആ തെറ്റ് അവന്റെ ജീവിതം കളഞ്ഞു കുളിച്ചു. അപ്പോഴാണ് അവന് മനസ്സിലായത്, ഇത്തയുടെ മകന്റെ അസുഖത്തെക്കുറിച്ചറിയാൻ ബാബുവിന്റെ ഭാര്യ അവിടെ വന്നതായിരുന്നു. പക്ഷേ ഒരു ഭാര്യ ഒരിക്കലും കാണാൻ പാടില്ലാത്ത ആ കാഴ്ച അവിടെ അവൾക്ക് കാണേണ്ടി വന്നു. ബാബുവേട്ടന്റെ സന്തോഷം പോലെ ജീവിക്കാം, ഇനി നിങ്ങൾക്കൊരു ഭാര്യയായി ഞാൻ ഉണ്ടാവില്ല. അതുമാത്രമായിരുന്നു ആ പേപ്പറിൽ ഉണ്ടായിരുന്ന വരികൾ. പിന്നീടുണ്ടായ കാര്യങ്ങളൊന്നും ബാബുവിന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധം പേറി ഇപ്പോഴും ബാബു ഭാര്യയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു ആ മെന്റൽ ഹോസ്പിറ്റലിൽ. അവൾ ഒരിക്കലും മടങ്ങി വരില്ലെന്ന് അറിയാതെ.
കൈപിടിച്ച് കൂടെ കൂട്ടി അവളുടെ കണ്ണ് നിറയ്ക്കരുത്. നീ തളരുമ്പോൾ താങ്ങായിരിക്കണം. അവൾ പരാതി പറയുമ്പോൾ പരിഗണിക്കാൻ മറക്കരുത്. ഭർത്താവ് അവൾക്കൊരു കരുതലാകണം. ഇഷ്ടത്തോടെ ചേർത്ത് പിടിച്ചാൽ സ്വന്തം ഇഷ്ടങ്ങൾ വരെ അവർ മറന്നുപോകും. ഒരു ഭാര്യയ്ക്ക് വേണ്ട ഉറപ്പ് അതായിരിക്കണം. ജീവിതാവസാനം വരെ നിങ്ങൾ അവർക്കു വേണ്ടി മാത്രം സ്വന്തമായിരിക്കുമെന്ന്. അത്രമാത്രമേ ഒരു നല്ല ഭാര്യ ആഗ്രഹിക്കുകയുള്ളൂ.